ശരണ്യേ,
എന്തോ
ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ചെയ്യണ്ടേ?
ചെയ്യണം.
അപ്പോൾ ശരണ്യ തിരക്കിലാണ് കൂട്ടുകാരെ. കാരണം ഇത് കണ്ടാ കൂട്ടുകാരെ, ഇങ്ങനെ നമ്മൾ നമ്മുടെ ലേബലൊക്കെ ഇങ്ങനെ കവറെ ഒട്ടിച്ച് വിടണം.
ഞാൻ തിരക്കി ഇതെല്ലാം ഒട്ടിച്ചിട്ട് വേണം.
ദേ കണ്ട, ഇങ്ങനെ ഒട്ടിച്ച് വിട്ടിട്ട് വേണം.
നമ്മൾ കുറെ കൂട്ടുകാരെ കാണിച്ച് കാണിക്കാത്ത കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാ ഇത് വീണ്ടും ഞങ്ങൾ ചെയ്യുന്നത്.
അതെ, നമ്മ ഇപ്പം വീണ്ടും ഈ വീഡിയോ കാണിച്ചത്. കാരണം ദേ കണ്ട, ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പേരൊക്കെ എഴുതി വെക്കും, ഇന്ന ഇന്ന സാധനം പാക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മുടെ അച്ഛനും അമ്മയും കൂടി അത് വാരി പാക്ക് ചെയ്യും.
അത് പാക്ക് ചെയ്യും.
അതാണ് ചെയ്യുന്നത്.
ഇതല്ല കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ജോലിയും ചെയ്യണ്ടായോ?
ആ അതെ അതെ
അപ്പൊ നമ്മൾ ഈ ജോലി ചെയ്തിട്ട് ആ ജോലിയിലോട്ട് പോകും. അച്ഛനും അമ്മയും ചെയ്ത നിങ്ങളെ കാണിച്ചു തരണ്ടായോ?
അതെ അതെ അതെ.
ഞാൻ മാത്രം ചെയ്താ മോശമല്ലേ?
ആ അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ചെയ്യുന്നത്
അച്ഛനെ അമ്മേനെ നിങ്ങളത് കാണിച്ചു തരാം.
കൂട്ടുകാരെ കണ്ട, നമ്മുടെ അച്ഛനും അമ്മയും കൂടി പാക്ക് ചെയ്യാണ്. ശരണ്യ ലേബലൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്ന നമ്മുടെ പഴം ചിപ്സിൻ്റെ പാക്കറ്റിൽ പഴം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പഴം പാക്ക് ചെയ്യണ്
കണ്ട, നമ്മുടെ സൂപ്പർ പഴം ചിപ്സാണ്. കണ്ട, ഇത് കാണുമ്പോഴേ അറിയാമല്ലോ നിങ്ങൾക്ക് ഒരെണ്ണം എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടോ?
തോന്നണുണ്ട.
അതുപോലെ കൂട്ടുകാരെ, ഇന്ന് കൂടുതലും അച്ഛനെ അമ്മേനെയും കാണിക്കാൻ കാരണം അച്ഛനും അമ്മക്കൊക്കെ തിരക്കാണ്.
മോനെ എന്താ പിന്നെ
അപ്പം ഇന്നലത്തെ വീഡിയോയിൽ അച്ഛനെ അമ്മേനെയും കാണിച്ചില്ല. ഇവർ രണ്ടുപേരും കൂടി നാത്തൂനെ കാണാൻ പോയിരിക്കുകയായിരുന്നു. അപ്പം കണ്ട, ഞങ്ങളുടെ തൊഴിൽ ഇതാണ്, ഞങ്ങളുടെ തൊഴിലെന്നും പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും വീഡിയോ കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തത്.
ഇന്നലെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല.
ആ
എൻ്റെ അക്കച്ചിക്ക് സുഖമില്ലാതെ കോട്ടയത്തായിരുന്നു.
ആ
അവിടുന്ന് കൊണ്ടുവന്ന കാരണം കാണാൻ പോയി.
അത് കാരണം ഇന്ന് ഇച്ചിരി തിരക്കിലാണ്. ഇന്ന് പിന്നെ വ്യാഴാഴ്ച ഞങ്ങൾക്ക് പോകണ്ട, റൂട്ടില്ല, പാക്കിങ്ങുള്ളു. അച്ഛാ, നമ്മുടെ കൂട്ടുകാരോട് എന്താണ് പറയാനുള്ളത്?
എന്തോ മക്കളെ, ഞങ്ങൾ പണിയിലാണ്. കാരണം ഇന്നലെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, പണി ചെയ്യാൻ പറ്റിയില്ല.
ആ
അപ്പോൾ നാളെ ഞങ്ങൾക്ക് റൂട്ട് പോകേണ്ടത് കൊണ്ട് ഇന്ന് ഇന്ന് അവധി ദിവസമാണ്.
ആ
ഇന്ന് വ്യാഴാഴ്ച ദിവസം അവധി ദിവസമാണ്.
ആ
ഞങ്ങളെല്ലാ വ്യാഴാഴ്ചയും അവധി എടുക്കുന്നതാണ്.
ആ
എന്നാൽ വ്യാഴാഴ്ച അവധിയാണെങ്കിൽ അടുത്തുള്ള കടക്കാർക്ക് ഞങ്ങൾ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ എത്തിച്ച് കൊടുക്കാറുണ്ട്.
ആ
പിന്നെ ഇന്ന് അവധിയായതുകൊണ്ട് ഞങ്ങളിതൊന്ന് വാരി എല്ലാം നിറച്ച് വെച്ച് അടുക്കി എല്ലാം ഫില്ല് ചെയ്ത് വെച്ച് എന്നാൽ ശരണ്യ സ്റ്റിക്കറൊക്കെ അടിച്ചോളും. ബാക്കിയുള്ള കാര്യം ശരണ്യ നോക്കും. പിന്നെ ഉച്ചക്കുള്ള ഭക്ഷണം ശരണ്യ ഞാൻ ചൊറക് മേടിച്ചെന്നാണ് പറയുന്നത്. അത് മേടിച്ചിട്ടുണ്ട് വീട്.
അതെ അതെ. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഇന്നത്തെ വീഡിയോ ചൊറക് കറി വെക്കുന്ന വീഡിയോയാണ് ചെയ്യുന്നത്.
ആ ആ ഷിജുവൻ പറഞ്ഞാണ്.
അപ്പം അന്നേരം അച്ഛനെ അമ്മേനെയൊക്കെ തിരക്കുമല്ല, അപ്പോൾ അതാണ് നമ്മൾ അച്ഛനെ അമ്മേനെയൊക്കെ ഒന്ന് കാണിച്ചത്.
അതെ അതെ അതെ. ആ അതെ അതെ അതെ. അപ്പം
അപ്പോൾ നിങ്ങളുടെ പണി നടക്കട്ടെ രണ്ടുപേരുടെയും.
അതെ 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 അതെ
അതെ
മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ?
മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം ആണല്ലോ, ഞങ്ങൾക്കും സുഖം.
അതെ അതെ അതെ
അപ്പോൾ ഞങ്ങളുടെ തൊഴിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കുക.
എല്ലാവർക്കും ഞങ്ങളുടെ
നല്ല നല്ലൊരു ദിനാശംസ.
നല്ലൊരു ആശംസ നേരുന്നു.
അതെ കൂട്ടുകാരെ, ഇതൊക്കെയാണ് അച്ഛനും അമ്മയൊക്കെ കൂടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഇനി കടകളിലൊക്കെ സപ്ലൈ ചെയ്യണം. കണ്ട, കപ്പ, കൊള്ളിക്കപ്പ, അതുപോലെ പക്കാവട, പഴം ചിപ്സ്. അപ്പം ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇനി കടകളിൽ ഇന്ന് പാക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് കടകളിൽ എത്തിക്കും, അല്ലെ പിറ്റേ ദിവസം എത്തിക്കും. ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ശരണ്യ ഒരു പുതിയ മീൻ കറിയായിട്ടാണ് വന്നത്.
മീൻകറിയുടെ എന്താണെന്നറിയാവോ?
ദേ
നമ്മുടെ ചൊറക് മീൻ,
ദേ കാണിച്ചു തരുവേ. കണ്ട, അങ്ങനെ ഇന്ന് ചൊറകാണ് കിട്ടിയിരിക്കണം.
പച്ച ചൊറക്
കൂട്ടുകാർ കണ്ട് ശരണ്യൊക്കെ ഇഷ്ടപ്പെട്ടു ആ ചൊറക് കണ്ടപ്പോഴേ.
കേട്ട്. പക്ഷേ ഞാൻ കൂട്ടത്തില്ല കേട്ടോ, ഞാൻ ഈ കറി വെക്കുന്നില്ല.
കൂട്ടത്തില്ല, കറി വെക്കുകയുള്ളൂ, കൂട്ടത്തൊന്നുമില്ല. അതാ
അപ്പൊ എനിക്ക് ഇത് കൂട്ടാൻ മത്തിയുണ്ട്.
ആ
ഇന്നലത്തെ മത്തിയല്ല, ഇന്ന് വലിയ മത്തി മേടിച്ച് തന്നിട്ടുണ്ട്.
ആ ഇന്നലത്തെ പരാതി കൂടി പരിഹരിച്ച് ഇന്ന് മത്തി മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് ശരണ്യ ചൊറക് വെക്കണ വീഡിയോയിലേക്ക് പോകാം.
എനിക്ക് പോയാലോ?
അതെ, അപ്പോൾ
ഞാൻ മാത്രം അടുക്കള, അച്ഛനും അമ്മയില്ല, അവർ പാക്കിങ്ങില്ല.
പാക്കിങ്ങിലാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക.
കൂട്ടുകാരെ, ഞാൻ മത്തി കാണിച്ചില്ലല്ലോ. അതേ മത്തി എന്നെ നോക്കിയിരിക്കുന്നു. മത്തി കൂട്ടാൻ
കണ്ട ദേ കൂട്ടുകാരെ, നമ്മുടെ ചൊറക് ചട്ടിയിലാക്കി.
ചട്ടിയിലാക്കി
അതുപോലെ ദേ നമ്മുടെ മത്തി കണ്ട, മത്തി കണ്ട ശരണ്യനെ നോക്കി പുറത്താട്ട് തലയിട്ടിരിക്കുകയാണ്, എപ്പോൾ ശരണ്യ വരുമെന്നും പറഞ്ഞ്.
നോക്കി ഇരിക്കുക.
അപ്പോൾ ഇനി ശരണ്യ
ചൊറക് ഞാൻ ചൂടുവെള്ളത്തിലെ ചൊറക് തേച്ചെടുക്കേണ്ടത്.
ചൂടുവെള്ളത്തിലാണോ ചൊറക് ചെയ്യണത്?
ആ ആ
അപ്പം ഇനി ചൊറക് വെട്ടുന്ന വീഡിയോ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
കാരണം മത്തിയുടെ നമ്മളെപ്പോഴും കാണിക്കുന്നത്.
കാണിക്കുന്നല്ലേ, നമുക്ക് ചൊറക് വെട്ടുന്ന കാണിച്ചു തരാം.
അപ്പം ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ചൊറക്
കണ്ട, അപ്പം നല്ല അടിപൊളി മത്തിയാണ് കേട്ടാ കിട്ടിയതല്ലേ?
നല്ല അടിപൊളി മത്തിയായി. ഇന്നലെ ഇത്രയുള്ള മത്തിയായി
ഇന്നലെ ചെറുത് കിട്ടിയപ്പോൾ ആ അപ്പം ഇന്ന് അതിനും കൂടി വലുത് കിട്ടിയല്ല.
വലുത് കിട്ടി.
ആ
അപ്പൊ കൂടാതെ ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിനി ഇത് ഇടാം, ചൊറകിടാം.
ആ ചുറക് ചൂടുവെള്ളത്തിൽ മുക്കിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. കണ്ട, നല്ല തിളച്ച വെള്ളത്തിലേക്ക്.
തിളച്ച വെള്ളമാ,
കൈ പൊള്ളരുത് കേട്ടാ.
കൈ പൊള്ളത്തില്ല.
ആ അപ്പം ഇനി ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് ആ ആ സ്ക്രബ്ബർ വെച്ച് ഒരക്കണം.
ഇങ്ങനെ ഉരയ്ക്കണം, വെച്ച് ഇങ്ങനെ ഉരയ്ക്കണം.
അപ്പം അങ്ങനെയാണ് നമ്മളുടെ ചുറകിനെ കുളി കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ എടുക്ക.
ചൊറകിനെ കുളിപ്പിച്ച് റെഡിയാക്കുന്ന.
ആ ആ തിളച്ച വെള്ളമാണല്ലേ?
പിന്നെ ചൂടുണ്ട്. ആ ഇത് ഒത്തിരി വെന്ത് പോകാനും പാടില്ല.
ആ
നമുക്കൊന്ന് ഉരച്ചു നോക്കാം.
കൈ പൊള്ളരുത്, വെള്ളം തെറിച്ച് മേത്ത് വീഴരുത്, അല്ലെങ്കിൽ ഒന്ന് മുക്കി കഴിഞ്ഞ് മാറ്റി വെച്ച് ചെയ്യാം.
ഇല്ല,
ആ പോണുണ്ടല്ലേ?
പോ ഇതല്ല,
ആ അഴുക്ക് പോണുണ്ട്.
ഇതിന്റെ തലയുടെ അവിടെ അരം കൂടുതലും.
ശരണ്യേ, യഥാർത്ഥത്തിൽ ഈ ഇത് ഇച്ചിരി കഷ്ടപ്പാട് പിടിച്ച പണിയാണല്ലേ?
എന്തോ ആ ഇത് ഇച്ചിരി കഷ്ടപ്പെട ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് വേണം ഇത് ചെയ്യാൻ.
ആ
ഇത് വെച്ചാൽ നല്ല രുചിയാണെന്നാ പറയണേ.
നല്ല ടേസ്റ്റാണല്ലേ?
ആ ഞാൻ തിന്നത്തില്ല, എനിക്കിഷ്ടല്ല ഈ സാധനം.
ആണല്ലേ? ആ
അച്ഛന് പക്ക ജീവൻ അതിന്.
ആ പച്ചക്കണ്ണം ചൊറകെന്നൊക്കെ ഇവിടെ പറയും, അത് നല്ലതാണെന്ന്. ഇങ്ങനെ തേച്ച് കഴുകണമല്ലേ?
തേച്ച് കഴുകണം ഉണ്ടോ ഓരോ വർഷവും
ആഹാ, ഓരോ വശവും തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണല്ലേ? തലഭാഗമൊക്കെ നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട കാരണം പെട്ട് പെട്ടെന്ന് പോകണുണ്ടല്ലേ?
പെട്ടെന്ന് പോകുന്നുണ്ട്. ഇത് ഒത്തിരി വെന്ത് കിടക്കാനും പാടില്ല, വേഗം വെള്ളത്തിൽ കിടന്നു.
ആ വേകാനും പാടില്ല വെള്ളത്തിൽ കിടന്നല്ലേ? പാലൊക്കെ ചൂടുവെള്ളത്തിൽ പിന്നെ മുക്കിയാണല്ലേ?
ആ വാലിന്റെ ഇവിടെ പോകാനുണ്ട്.
ആ ആ
അതെ കണ്ട,
അതെ അതെ അതെ, നന്നായിട്ട് വെളുത്തല്ലേ?
നല്ലതായിട്ട് വെളുത്ത്. ഇപ്പം പെട്ടെന്ന് പരിപാടി. പിന്നെ ഇതറിയാൻ മേലാത്തൊരു ചൂടത്തിൽ ഇട്ട ഇത് വെന്ത് പോവും.
ആ ആ തന്നെ
ഞാൻ വെട്ടിക്കഴിഞ്ഞു.
വെട്ടിയല്ലേ? ഒന്ന് കാണിച്ചേ. ആ ഇതിൻ്റെ തൊലിയൊക്കെ പോയപ്പോ ദശയൊക്കെ പോയോ?
അത് ചൂടുവെള്ളത്തിൽ ഇടുമ്പോ പോവും.
പോകുമല്ലേ? ആഹാ
സാധാ ഉള്ള അതുകൊണ്ട് സാരമാക്കണ്ട.
ആ ഇനി ഇതെന്നാ ചെയ്യണം?
ഇത് തല വെട്ടണം.
ആ തല കണ്ടിച്ച് കളഞ്ഞ്
ആ
അതിൻ്റെ കുടലൊക്കെ കളഞ്ഞോണ്ടിരിക്കുകയാണോ? അയ്യോ, ആ മുഖം കണ്ട, വലിക്കണ മുഖം അടിപൊളി.
അത് വലിക്കിട്ട പോണല്ല,
വലിച്ചപ്പോഴുള്ള ചുളുക്ക്. അയ്യോ,
ഞാൻ അറിഞ്ഞില്ല വീഡിയോ.
വീഡിയോയാണെന്നറിഞ്ഞില്ല ഞല്ലേ ശരണ്യ.
ഇല്ല എന്തോ
അത് ക്ലീൻ ചെയ്യണൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതിന് ഇതിൻ്റെ മണം ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ മൂക്ക് അങ്ങനെയൊക്കെ വെച്ചത്?
ആ എനിക്കിത് മണം ഇഷ്ടല്ല. ഇത് വെള്ളത്തിനൊരു
ഇപ്പൊ അതെ, ഇപ്പൊ അതിൻ്റെ ഒന്ന് തല കാണിച്ചു കൊടുത്തേ, കയ്യിരിക്കണ വിനയപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
കഴുകി
ആ ആ ഇങ്ങനെ വിനയപ്പെടുത്തിയാണ് ശരണ്യ.
കണ്ട മീൻ വരുന്നത്. പിന്നെ ഇതിന്റെ അകം ഇങ്ങനൊന്നും അല്ല കേട്ടോ ഇരുന്നത്.
ആ
ഇപ്പൊ മീൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ.
ആ ഇത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ കഴുകി തേച്ച്.
കഴുകി വൃത്തിയാക്കാൻ.
ആ ഭയങ്കര മണമായിരിക്കും.
ആ ഇതൊന്നും വേണ്ട,
അതൊന്നും വേണ്ടേ?
അതൊന്നും വേണ്ട.
അപ്പം ഇനി ഇത് മുറിക്കണ്ടേ?
ഇത് മുറിക്കാൻ പോ.
കൈ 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 സൂക്ഷിക്കുക.
കൈ മുറിക്കാൻ
ആ അതൊക്കെ പറയും. എവിടെയെങ്കിലും വെച്ച് മുറുക്കി. പലക വേണം.
വേണ്ട. അത് അയ്യോ എന്നാ പിന്നെ ഭയങ്കര നാറ്റായിരിക്കും, പെരക്കത്തൊന്നും നിൽക്കാൻ വേണ്ട.
പാവം ശരണ്യക്ക് ഇനി മത്തിയും വെട്ടാനുണ്ടല്ലേ?
ആ മത്തിയും പെട്ടെന്ന് മത്തി രണ്ടെണ്ണം മതി, എനിക്ക് മാത്രം മതി.
ഏതായാലും മത്തി മതിയാ?
മതി.
ഒരെണ്ണം കൂട്ടിയെടുത്തു. ഷിജുവിനും കൂടി.
വറുത്തത് തിന്നുവോ?
വറുത്തത് തിന്നാൻ പാടാണ്. ആ എന്നാ വേണ്ട, ഞാനിത് കൂട്ടിക്കോളാം.
ചൊറക് കൂട്ടിയാൽ മതി.
ആ
നല്ല സാധനം, നല്ല ഗുണങ്ങളുള്ള സാധനം ഇത്.
ആണല്ലേ? ഓഹോ ഹോ, എനിക്ക് മനസ്സിലായി പറഞ്ഞപ്പോഴേ. ഇതെന്താണ് മുറിയാൻ പാടാണ്?
ഇനി ഇച്ചിരി കട്ടിയുള്ള സാധനം കേട്ടോ.
ഞാൻ മുറിച്ച് തന്നെ.
ഓ എന്താ
അല്ല, ഞാൻ മുറിച്ച് തരാൻ വേണേ.
പിന്നെ ഈ പരിസരത്ത് നിൽക്കാനൊക്കത്തില്ല മുറിച്ച് വാങ്ങി.
ഞാൻ മുറിച്ചെന്നാലാ? അതെന്നാ നമ്മൾ രണ്ടുപേരും ഒരു പ്രാവശ്യം തല റെഡിയാക്കിയത് ഓർമ്മയുണ്ടോ?
മണം കൊണ്ട് അത് മൂന്ന് ദിവസം കയ്യിൽ നിന്ന് മണം പോയതാ ഉൾക്കത്തെ മാറ്റം.
ചൂരത്തല അല്ലേ, കേരത്തല.
ആ കേരത്തല
ആ ആ ശരണ്യ കഴുകി തീർന്നാ?
എന്തോ കൈ തീർന്നു.
ആഹാ, കയ്യിലാക്കി വെച്ചല്ല. ആ അപ്പം നല്ല വൃത്തിക്കൊക്കെ കഴുകിയിട്ടുണ്ട് ശരണ്യ അല്ലേ? ആ അതിൻ്റെ ആ തെളിച്ചം കാണുമ്പോൾ തന്നെ അറിയാം നല്ല പക്കയായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെച്ചേക്കാം അല്ലേ ശരണ്യ?
ഇനി കറി വെക്കാം. എന്തോ
അല്ല, അന്നേരം കഴുകിയതാണല്ലോ, കഴുകി തീർന്നില്ലേ?
ഞാൻ ഒന്നും കൂടെ കഴുകായി, എനിക്കൊരു എനിക്കൊരു തൃപ്തി കിട്ടണ്ടേ.
പിന്നെയും കഴുകിയോ? ആഹാ ആ
അപ്പൊ ഞാൻ കഴുകി കഴിഞ്ഞു. അതിൻ്റെ അവൻ കണ്ട വൃത്തിയാക്കി ഇട്ടേക്കുവാ.
ആ ക്ലീൻ ആക്കിയിട്ടിരിക്കുകയാണല്ലേ?
ആ പിന്നെ നമുക്ക് ചേർക്കേണ്ട എന്തെന്നറിയാം?
ആ ചേർക്കേണ്ടത് പറഞ്ഞു കൊടു കൂട്ടുകാരോട്.
കുരുമുളക് പൊടി,
ആ ഇതിൽ ചേർക്കേണ്ടതാണല്ലേ?
ആ
ആ കുരുമുളക് പൊടി, പിന്നെ
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി
ആ മഞ്ഞപ്പൊടി. എന്താ കൂട്ടുകാരെ, കുരുമുളക് പൊടി ഇട്ട് ഇനി ഇച്ചിരി മഞ്ഞപ്പൊടി കൂടി ഇട്ട്
പൊടി, ഇനി ഉപ്പ്,
ആ ആ ഉപ്പ് കൂടി ഇട്ട്.
ഉപ്പ് കുറച്ച് മതി ഉപ്പ്.
ആ
ഇനി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. ഇനിയുണ്ട് സാധനം ഉണ്ട്, ഞാൻ ഇട്ടില്ല.
സാധനം ഉണ്ടായി ഇനി.
വെള്ളം ഒഴിച്ചു
ആ അപ്പോൾ ഉണ്ടാ കൂട്ടുകാരെ, അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഇതിങ്ങനെ. ആഹാ
അടുപ്പിലോട്ട് വെക്കാൻ പോവാ.
ആ
പോവല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇനി എന്നാണ് പരിപാടി?
ഇനിയുണ്ട്. ഇനി നമ്മുടെ പുളി,
ഏതാണ്ടൊക്കെ എടുക്കണുണ്ട്. ആ ഇന്നലെ പുളി എടുത്തപ്പോൾ താഴെ പോയത് ഓർമ്മയുണ്ടാ?
ആ പുളി പോയെന്നെ പോയില്ല.
ആ താഴെ പോയേനെ. ആ നമ്മുടെ പുളി കഴുകിയിടണം അല്ലേ?
ഇനി നമ്മുടെ പുളി കഴുകിയിട്ടാൽ മാത്രം മതി. ഇത് ഉപ്പും പുളിയും എല്ലാം കുരുമുളകെല്ലാം പിടിച്ച് മഞ്ഞപ്പൊടിയെല്ലാം പിടിച്ച് ഈ വെള്ളം വറ്റുമ്പോൾ വേണം നമ്മുടെ തേങ്ങ വറുത്ത് വേണം ചേർക്കാൻ.
ആ ആ ആ ആണല്ലേ? അപ്പം കണ്ട കൂട്ടുകാരെ, അങ്ങനെ ചട്ടിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പുളി കൂടി കഴുകിയിട്ടാൽ മതി.
ഇതിന് മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടി, പുളിയുമാണ് മെയിനായിട്ട് വേണ്ടത്.
ആ ആ കൊടംപുളി.
കുരുമുളക് പൊടി ഇനി വേകട്ടെ.
ആ ആ
അപ്പൊ നമുക്ക് തേങ്ങ വറുത്തരക്കാം. അയ്യോ, തേങ്ങ വറുക്കാം.
ആ വറുക്കണം. അത് അപ്പോൾ ഈ കിണ്ണത്തിലിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണ്.
ആ, ഇത് മുളക് പൊടി മല്ലിപ്പൊടി നമുക്ക് ചേർക്കാൻ വേണ്ടിയുള്ള.
ആ ഇനി തേങ്ങായും കൂടി വേണം അല്ലേ?
ഇനി തേങ്ങയും കൂടെ വേണം.
ആ തേങ്ങ എടുത്തല്ലേ?
ഇപ്പൊ കൂടെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിനി വറക്കാം. ഞാൻ തേങ്ങ തേ വറക്കാൻ പോവാണ്.
എണ്ണ ഒഴിക്കണം അല്ലേ അതിൽ?
എണ്ണ ഒഴിക്കണം. ഇച്ചിരി വെള്ളം പറ്റട്ടെ.
ആ തേങ്ങയുടെ വെള്ളം ചെറുതായിട്ട് വറ്റിയിട്ടാണ് എണ്ണ ഒഴിക്കണം അല്ലേ?
എണ്ണ ഒഴിക്കണ്ടേ? ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. പിന്നെ ആവശ്യത്തിന് എണ്ണ വേണം കേട്ടോ, അല്ലെങ്കിൽ മീൻകറി കൊള്ളത്തില്ല. ഇപ്പഴേ പറഞ്ഞു.
ആണല്ലേ? അപ്പം ഇനി ഇതൊന്ന് വറുത്ത് വന്നല്ലേ?
ഇതൊന്ന് ചുമന്ന നല്ല ചുമന്ന പരുവാവണം.
ആ അതെ.
അപ്പൊ നമുക്കിതിടാം.
ആ ആ ഇതിട്ട് ഇളക്കിയാണല്ലേ?
ആ,
ആ അപ്പം നന്നായിട്ട് ഇളക്ക്. ഭയങ്കര പുക.
ഇത് പിന്നെ മുളകും മല്ലിയും വറുക്കുമ്പോ ഇതെല്ലാം പുകയല്ലാതെ.
അതെ അതെ അതെ.
അപ്പൊ ഇത് മൂത്തി ഞാൻ തീ കെടുത്തി.
തീ കെടുത്തിയായിരുന്നു.
അപ്പൊ ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ.
ആ തീ കൂടിയ കൊണ്ടായിരുന്നല്ലേ പുക.
ആ
അപ്പം അതേ കണ്ട കൂട്ടുകാരെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ സൈഡിൽ ഇരിക്കുന്നതൊക്കെ കൂടി ഒന്ന് ഇളക്കി ഇട്ടേക്കണം കേട്ടോ. ആ ആ മതി മതി.
മതിയല്ലോ. ഇനി നമുക്ക് വേണ്ടി എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം.
ആ
സവോള, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി എടുത്തില്ല, പച്ചമുളക്.
സവോള, വെളുത്തുള്ളി, ആ ഇഞ്ചിയും പച്ചമുളകും കൂടി വേണം.
ഇപ്പൊ ഇത് പൊളിച്ച് അരിയട്ടെ.
ആ
കൂട്ടിയാലെ ഞാൻ ആ തേങ്ങ വറുത്തതെടുത്ത് മിക്സി ജാറിനകത്ത് ഇട്ടു. അത് തണുത്തിയത് ഇപ്പൊ ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം.
ഇതെന്നാടിക്ക് ഇതെന്താടിക്ക്?
അതെ, ഞാൻ നോക്കിയ എന്താ ഈ വെള്ളം പലിച്ചിരിക്കുന്ന ചോദിക്കുന്നത്.
ആ എന്താണ്?
ചട്ടിയെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം.
ആ ആ അതാണെന്ന് അമ്മയും പറഞ്ഞത് അല്ലേ?
അല്ല, ഇല്ല,
ഇല്ല. ആ
പിടിച്ചിരുന്നപ്പോഴേ
എന്നാണ് ശരണ്യ?
പിടിച്ചിരുന്നപ്പോ ഞാൻ എന്തായി പിടിച്ചിരിക്കുന്നത്
ആ ആ ഈ ഗ്യാസേലൊക്കെ വെച്ചെന്നാൽ ചട്ടി വെട്ട് നിന്ന് ചട്ടിക്ക് അധികം കാലതാമസം വേണ്ട.
ആണെന്ന് എന്ത് ചെയ്യാൻ, ആ പൊട്ടി തള്ളായി വെള്ളം ഇങ്ങനെ ഒഴുകുന്നില്ല.
ആ എന്തെങ്കിലും ആട്ടെ, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ നമുക്ക് തേങ്ങ ഞാൻ കഴുകിക്കോട്ടെ.
ആ എങ്ങനെയാണ്?
അപ്പൊ നമ്മൾ ഈ തേങ്ങ എല്ലാം അരച്ചു.
ആ
തേങ്ങ അരച്ചു കാണാം.
എവിടെ? ആ
അപ്പൊ നമുക്ക് ഈ അരപ്പ് ചേർക്കാം.
അങ്ങനെ ഉണ്ടെങ്കിൽ കറി വെച്ച് കഴിഞ്ഞ് ഈ ചട്ടിയിൽ നിന്ന് വേറൊരു ചട്ടിയിലോട്ട് മാറ്റാം അല്ലേ?
പക്ഷെ ഇപ്പൊ അത് വെള്ളം ഇവിടുത്തെ ഇരുന്ന വെള്ളമായിരിക്കും.
ആ, അപ്പോൾ ഇനി എന്താണ് ഇതിൽ ചെയ്യാൻ പോണത്?
ഏ അരപ്പൊന്ന് കലക്കൊന്ന് ഒഴിക്കണം.
ആ ആ ഒഴിക്കണം അല്ലേ?
ആ അരപ്പ് പിടിച്ചിട്ട് പോണ്ടെന്നേ.
ആണല്ലേ?
തീ ഞാൻ പിടിപ്പിച്ചേ.
ആ, ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇനി ഇത് നന്നായിട്ട് വേകണം അല്ലേ?
ഇതിനകത്ത് വേണം.
വെന്ത് പറ്റണം.
അപ്പം ആ വെന്ത് വേഗണ്ട, തിളച്ചാ മതി. തിളച്ച് ഇതിന്റെ എണ്ണ തെളിയണം. നമ്മൾ ഒഴിച്ച എണ്ണയില്ലേ, അത് തെളിയണം.
ആ ആ ആ അങ്ങനെയാണല്ലേ?
അങ്ങനെ ഇനി നമുക്ക് പണിയുണ്ട്. ഇനിയാണ് നമുക്ക് ഇനി നമ്മൾ തീ കത്തിക്കണം.
ഇനി എന്നാ പണിയാ? ആ, ഇവിടെയും പണിയുണ്ടാ? ഞാനടുത്ത് ഇത് വേറെ വല്ല കറിയും വെക്കാനാണ്.
അല്ല, ഇത് തന്നെ വെക്കണം.
ആ, ഇതെന്താ ചെയ്യാൻ പോണ?
ഇത് നമ്മൾ ഇനി നമ്മൾ വെച്ച സവോളയും ഇതെല്ലാം കൂടെ ഒന്ന് ചുമന്ന പരുവാകുമ്പോഴത്തേനൊന്ന് വാട്ടിയെടുക്കണം.
ആ ഓ ഓ ആ
വാട്ടിയെടുത്തിട്ട് ഇത് അടുപ്പിനകത്ത് ചേർക്കണം.
ആ ആ
അതുകൊണ്ട് നമ്മുടെ പണി തീരും.
തീരും.
ഇതൊന്ന് ഇച്ചിരി എണ്ണ ആവണം.
ആ ആ അപ്പോൾ ഇതിപ്പോൾ അത് വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആണ്
ശനി എപ്പോഴും എന്നിട്ട് നോക്കിയാണ്, സംശയമല്ലേ?
ചാറ് പോയില്ല, ചട്ടി പൊട്ടിയതല്ല. വേറെ ചട്ടിയുണ്ട്, വേറെ ചട്ടി കൊണ്ട് ആക്കാം.
ആ, വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ മാറ്റിയേര്.
ഇല്ല, സംശയമില്ല.
ആ
എണ്ണ എണ്ണ ഒഴിക്കുക.
ആ
പിന്നെ കാര്യമുണ്ട്, എല്ലാവർക്കും എണ്ണ നല്ല, ഈ കറിക്ക് നല്ലതായിട്ട് എണ്ണ വേണം.
ആ
എണ്ണ പുളിയും കുരുമുളകും അതിന് അത്യാവശ്യം വേണ്ടിയത് ആണ് ഈ കറിക്ക്.
ആ ആണല്ലേ? ആ, പിന്നെ കറിക്കുപ്പിടിയാണോ?
കറിക്ക് ഉപ്പില്ല,
ഏ ആ, ഇത് നമ്മുടെ എണ്ണ ചൂടായല്ലോ ശരണ്യ.
മോമാട്ടിക്ക
ആ, എന്താ കൂട്ടുകാരെ, അപ്പം സവാളയും പച്ചമുളകും എല്ലാം ഇതിലോട്ട് ഇട്ടിരിക്കുക അല്ലേ?
എല്ലാം ഇട്ട് ഇതൊന്ന് ഇതാവണം.
ആ ആ വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്.
എല്ലാ സാധനവും ഇഞ്ചിയുണ്ട്.
ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം അല്ലേ?
ഇത് വഴറ്റിയെടുക്കണം.
ആ
പിന്നെ നമ്മളെ കറിക്കകത്ത് വയ്ക്കുമ്പോൾ നമ്മളെ കറി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ എണ്ണ തെളിയുമ്പോൾ നമ്മളെ കറി പറ്റി.
ആണല്ലേ?
നമ്മളാദ്യം ഉപ്പും ഇതായിട്ട് വെച്ചല്ലേ, അപ്പൊ കഷ്ണമെല്ലാം പറ്റിയിരിക്കണേ.
അതെ അതെ അതെ,
ഇത് തലേ ദിവസം വെച്ച് വെച്ച് പിറ്റേ ദിവസം കഴിക്കണം. സൂപ്പർ രുചി.
അടിപൊളിയാണല്ലേ?
കൂട്ടുകാരെ, ഞാൻ കാര്യം മറന്നുപോയി.
എന്താണ് ഉലുവ ഇട്ടില്ലല്ലേ?
ഉലുവ ഉലുവ ഇട്ടില്ല.
വർത്താനം പറഞ്ഞുകൊണ്ടായിരിക്കും, ഞാൻ വർത്താനം പറയാൻ വന്നോണ്ടായിരിക്കണം
ആ വർത്താനം പറയുമ്പോ ആ ശ്രദ്ധ അങ്ങോട്ട് ഓ വിട്ടുപോ.
വിട്ടുപോയല്ലേ? ആ, അപ്പം ആ അപ്പം ഇനി ഇതിൽ ഉലുവ ഇടണം അല്ലേ?
ഒന്നെടുക്കുമ്പോ ഒന്ന് താഴെ. ഇനി രണ്ട് വർഷം കൊണ്ട് ആദ്യം എന്ത് ഇതാ നമ്മളിട്ടില്ല.
ആദ്യം ഇടേണ്ടതാണ്. ആ
അപ്പൊ നമ്മൾ എണ്ണ ഇട്ട് നീക്കിയിട്ടേ
ആ ഉലുവ
വെട്ടിത്തരോ
എന്തിനും പരിഹാരം ഉണ്ടല്ലേ
പയറുണ്ട്
ശരണ്യ?
എന്തോ വേപ്പില ഇടാൻ പോവാ.
എന്നാണ്? ആ ആ ആ വേപ്പിലയിട്ട് നമ്മുടെ അമ്മ വന്നുണ്ട് രുചിയൊക്കെ നോക്കാനായിട്ട് അല്ലേ?
കഴുകട്ടെ. അമ്മ ഇപ്പം വരും. വാ അമ്മ.
എന്തോ
മതി.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അമ്മ വന്നിട്ടുണ്ട് രുചിയൊക്കെ നോക്കാൻ. അമ്മ പണിത്തിരക്കിലായിരുന്നു.
അതിൻ്റെ ഇടക്ക്
വിളിച്ചപ്പോൾ വന്നതാണ്.
അമ്മ ഒന്ന് നോക്കിക്കാം അമ്മ, ടേസ്റ്റ്
ആ, ഞാൻ വിളിച്ചപ്പോൾ വന്നതാണ്.
ഓ വക്കിന് വറ്റിക്കാതെ
വക്കിന് പറ്റിക്കരുത്.
നോക്ക്,
ഉപ്പ് വേണം.
ഉപ്പ് വേണമെന്ന് ഞാൻ ഇട്ട് ഞാൻ ഉപ്പ് ഇട്ടായിരുന്നു.
ആ
കൈ കഴിച്ചും വരാം.
ആ എന്നാൽ അമ്മ പോയി കൈ കഴുകി വെച്ചു.
ഉപ്പില്ലെന്ന് അമ്മ പറയുന്നേ.
എന്നാ ഒരു പൊടിക്ക് ഉപ്പിട്ടേര്.
ഉപ്പ് ഇട്ടിട്ട് ഉപ്പിട്ടേ.
ഏ
ഞാൻ രണ്ടാമത്തെ വട്ടം ഇട്ട്, ഉപ്പ് മൂന്നാമത്തെയാ.
ആ ആ ശരി ശരി. ശരണ്യ എന്നാ മത്തി വെട്ടിയാണോ?
എന്തോ ഞാൻ മത്തി വെട്ടുക.
ആഹാ. നമ്മുടെ കറി എന്തായി?
കറി കാണിച്ചു തരാം.
ആ ആഹാ
നമ്മുടെ കറി കണ്ടോ?
ആ നല്ല അടിപൊളി കറിയായല്ലേ?
അടിപൊളി എണ്ണ പിടിച്ച്
നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സ്മെല്ലടിക്കണുണ്ട് കറിയുടെ.
കുരുമുളകിന്റെ വെള്ളത്തിന്റെ അല്ലേ?
അതെ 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 അതെ
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്കെല്ലാം സുഖമല്ലേ?
അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് ഞങ്ങളെ കൂട്ടെ പിന്നെ ഞങ്ങളെ തിരക്കി എല്ലാവർക്കും ഒരു ഹായ്.
എല്ലാവർക്കും ഒരു ഹായ്. കാരണം ഇത്തവണയും പേര് പറയാൻ പറ്റിയില്ല, മറന്നുപോയി, ക്ഷമിക്കണം, സോറി.
മറന്നു അവിടെ പാക്കിങ്ങിനിടയ്ക്ക് ഇവിടെ ചെയ്യാൻ വന്നു.
അതുകൊണ്ടാണ്.
അപ്പൊ എല്ലാ കാര്യവും മറന്നുപോയി.
അപ്പം എല്ലാവർക്കും പിണക്കമില്ലാതെ ഒരു ഹായ്.
ഒരു ഹായ്.
അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് വീഡിയോയൊക്കെ ചെയ്ത് നോക്കണം.
അപ്പൊ ശരി,
കണ്ട, അടിപൊളിയായിട്ടാണ് കറി വെച്ച് വെച്ചിരിക്കുന്നത്.
അപ്പൊ അടുത്ത വീഡിയോ ആയിരിക്കും. പിന്നെ ദിവസം വരെ ബൈ.